Welcome to my YouTube channel.
Hello കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മീഷോ ഫൈൻഡാണ് കേട്ടോ. എനിക്ക് നല്ല ഒരു വെർത്തായിട്ട് തോന്നിയത്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് കേട്ടോ. കുഞ്ഞുങ്ങളുടെ വീട്ടിൽ ഇടുന്നതാണ് കേട്ടോ. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ഇതാണ് ഞാൻ പറഞ്ഞ ഡ്രസ്സ് കേട്ടോ. ഇത് നമുക്കൊന്ന് നോക്കിയാലോ. നല്ല അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു നിങ്ങളും കൂടെ കാണിക്കാമെന്ന്. പന്ത്രണ്ടെണ്ണമാണ് കേട്ടോ വരുന്നത്. നല്ല വെറൈറ്റിയാണ്, നമുക്ക് ക്രിസ്മസിനൊക്കെ ഇടാൻ പറ്റുന്നുണ്ട്. നല്ല അടിപൊളിയാണ്. അതിലൊരെണ്ണം കിട്ടി. പിന്നെ വേണ്ടേ ഇതുണ്ട് കേട്ടോ. ഞാൻ ഒരു വയസ്സിൻ്റെ പറഞ്ഞാണ് വാങ്ങിച്ചത്. ഇതിലിപ്പോൾ ഇടാൻ പറ്റുന്നതുകൊണ്ട് കുറച്ചുകൂടെ വലുതുണ്ട് കേട്ടോ. പല ടൈപ്പുണ്ടേ. നല്ലതാണ് കേട്ടോ. നല്ല സോഫ്റ്റ് തുണിയാണ്. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ നല്ല പോലെ എന്താ ഒരു ആവിയൊന്നും എടുക്കത്തില്ല. നല്ല തണുപ്പിലായാലും നല്ല ഒരിതാണ് കേട്ടോ. അതാണ്ട് പുലിയുടെ തോല് പോലെ വരുന്ന വേറൊരു ടൈപ്പാണ് കേട്ടോ. നല്ല രസമാണ്. ഈ നമുക്ക് ഈ തുണിയെ തന്നെ പിടിക്കുമ്പോൾ നല്ല സോഫ്റ്റും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ആണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡ് വരുന്നതാണ് കേട്ടോ ഇത്. അതുപോലെ ആണ്ട് നക്ഷത്രത്തിൻ്റേതും നല്ല നല്ല അടിപൊളിയാണ് കേട്ടോ. ആണ്ട് നമ്മുടെ പച്ച. ഇത്രയും തുണികളാണ് കേട്ടോ ഇതിൽ. ഇത് ടോപ്പ് മാത്രമേ വരുന്നുള്ളൂ, പാൻറ്റില്ല കേട്ടോ. എനിക്കിത് നല്ലൊരു വർത്തായിട്ട് തോന്നി. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു നിങ്ങളും കൂടെ കാണിക്കാമെന്ന് കേട്ടോ. അത് മീഷോയിൽ അത്യാവശ്യം നല്ല ഓഫറുണ്ട് കേട്ടോ. ഓഫർ കണ്ടപ്പോൾ വാങ്ങിച്ച ഇത് ഇൻസ്റ്റഗ്രാം വഴി ഇതോണക്ക് ഒരാളിട്ടത് കണ്ടതാ, നല്ലൊരു വർത്ത് പ്രൊഡക്റ്റാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ കുഞ്ഞിനോടെ വാങ്ങിക്കാമെന്നുള്ള ഇതിൽ അവരുടെ അടുത്ത് ലിങ്ക് വാങ്ങിച്ചിട്ട് ഞാനങ്ങനെ ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഓർഡർ ചെയ്തിട്ട് ഒരാഴ്ച ആയില്ല, അതിനുള്ളിൽ വന്ന് കേട്ടോ. ഇന്നാണ് ഈ പ്രൊഡക്റ്റ് കിട്ടിയത്. അപ്പോൾ പിന്നെ വിചാരിച്ചു നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന്. കുഞ്ഞു പിള്ളേരുള്ള കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നല്ലതാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം ഇത് മതി, വീട്ടിലൊക്കെ ഇടാനായാലും അത്യാവശ്യം നമുക്ക് പെട്ടെന്ന് പുറത്ത് പോകുന്ന ആ ഒരു സാഹചര്യമാണെങ്കിൽ നമുക്ക് പെട്ടെന്നായാലും ഇത് ഇടാം കേട്ടോ. നല്ല അടിപൊളി തുണിയാണ് കേട്ടോ. എനിക്കിത് നല്ലൊരു പ്രൊഡക്റ്റാന്ന് തോന്നി. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് പറഞ്ഞാണ് കേട്ടോ ഞാനത് കാണിച്ചത്. അല്ലാതെ പ്രൊമോഷൻസും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതാണ് ഇതാണ് കേട്ടോ. നല്ല എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കളറ് പിങ്കാണ് കേട്ടോ. അത് ആ മറ്റേ ക്യൂട്ടസിൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം, ഞാനതിൽ കുറേ തവണ പറഞ്ഞിട്ടുണ്ട് ഇഷ്ടപ്പെട്ട കളറ് പിങ്കാണെന്ന്. അതുപോലെ തന്നെ പിങ്ക് കളറാണ്. പിങ്കിൽ ഈ പച്ച ഷെയ്ഡ്, ഈ രണ്ട് കളറാണ് കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ പിന്നെ ഇത് എനിക്ക് കണ്ടപ്പോഴേ കണ്ണിലോട്ട് പിടിച്ച ഒരു സാധനമാണ് ഇത്.
എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. കുഞ്ഞിന് നമുക്ക് ക്രിസ്മസിനൊക്കെ ഇടാൻ വേണ്ടി ഒരു ഡ്രസ്സ് വാങ്ങിക്കണമെന്ന് പറഞ്ഞ് ഇരിക്കുമായിരുന്നു. അപ്പം പിന്നെ ഇതിന്ന് കുഞ്ഞിപ്പെണ്ണ് അവിടെ ഭയങ്കര അലയാണ് കേട്ടോ. ഉടുപ്പ് എടുത്തുകൊണ്ട് നടക്കും, ഉടുപ്പ് കണ്ടതിൻ്റെ ഇത് ക്രിസ്മസിനൊരെണ്ണം വാങ്ങിക്കണമെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. അപ്പം പിന്നെ ദാണ്ട് കിട്ടി, ക്രിസ്മസ് ഇടാനും കിട്ടി, ഫോട്ടോ എടുക്കാനൊക്കെ കിട്ടി. ഇവിടെ ഫ്രോക്കാണ് ഇരിക്കുന്നത്. അപ്പം പിന്നെ ഫ്രോക്ക് ചൂടും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പം പിന്നെ ഇത് നല്ല ഒരു വർത്തായിട്ടുള്ള ഒരു ഐറ്റം അല്ലേ. അപ്പം പിന്നെ ഇത് വാങ്ങിച്ചു കേട്ടോ. ഇത് നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പം പിന്നെ വിചാരിച്ച് നിങ്ങളും കൂടെ കാണിക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ അപ്പം നിങ്ങൾക്കും വാങ്ങിക്കാമല്ലോ. കുഞ്ഞുങ്ങൾക്ക് നല്ല സോഫ്റ്റായിട്ടിരുന്നു, ചൂടും കാര്യങ്ങളും ഒന്നും എടുക്കത്തില്ല. നമുക്ക് അത്യാവശ്യം മാറി മാറി ഇടാം. പന്ത്രണ്ട് ജോഡിയാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല വിലക്കുറവായിരുന്നു മീഷോയിൽ. അപ്പം പിന്നെ വാങ്ങിച്ചത്.